ഒരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പി ആയാലോ. അതിനായിട്ട് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോഴേ ഇരുപതോളം ചുവന്നുള്ളി അരിഞ്ഞതും പിന്നെ ഞാനൊരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു പട്ടയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് വഴണ്ട് വരുമ്പോൾ ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും പിന്നെ ഏഴെട്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടണേ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ഞാൻ ചേർക്കുകയാണ്. നിങ്ങൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണേ. ഞാൻ മറന്നുപോയി, അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരെണ്ണം അരിഞ്ഞെടുത്തതാണ്. ഇനി ഈ തക്കാളി ഒന്ന് നല്ലോണം വെന്തുടഞ്ഞ് വരണേ. അപ്പോൾ തക്കാളിക്കൊക്കെ
മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്.
മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുക, ഒരു ടീസ്പൂണ്. പിന്നെ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർക്കാവേ. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കനുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് രണ്ട് വിസിൽ മതി, വെന്ത് കിട്ടുവേ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.